Ukraine അതിർത്തിയോട് ചേർന്ന റഷ്യയിലെ ബെൽഗോറോഡ് മേഖലയിലാണ് Ilyushin Il-76 വിമാനം തകർന്നു വീണത്. കൊറോച്ച ജില്ലയിലെ യാബ്ലോനോവ ഗ്രാമത്തിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ ആളൊഴിഞ്ഞ പ്രദേശത്ത് തകർന്നു വീണ വിമാനം പൂർണ്ണമായും കത്തിനശിച്ചു. ഖാർക്കീവ് മേഖലയിലുള്ള അമേരിക്കൻ നിർമ്മിത പേട്രിയറ്റ് മിസൈൽ സംവിധാനത്തിൽ നിന്നോ ജർമ്മൻ നിർമ്മിത ഐറിസിൽ നിന്നോ വിക്ഷേപിച്ച 3 മിസൈലുകൾ വിമാനത്തിൽ പതിച്ചതാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന് പിന്നാലെ 80 യുദ്ധ തടവുകാരുമായി മറ്റൊരു വിമാനവും പറന്നിരുന്നു. അപകട പശ്ചാത്തലത്തിൽ ഇത് വഴിതിരിച്ചുവിട്ടു. russia ukraine സംഘർഷത്തിന് 2 വർഷം തികയാൻ ഒരു മാസം ബാക്കി നിൽക്കെയാണ് സംഭവം. 2022 ഫെബ്രുവരി 24-നാണ് russia യുക്രൈനിനെ ആക്രമിച്ചു തുടങ്ങുന്നത്. യുദ്ധ തടവുകാരായി പിടികൂടുന്ന സൈനികർ അടക്കമുള്ളവരെ ഇരു രാജ്യങ്ങളും ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ കൈമാറുന്നുണ്ട്. ഈ മാസം ആദ്യം 200-ലേറെ യുദ്ധ തടവുകാരെ ഇരുവരും കൈമാറിയിരുന്നു. വിമാനം വെടിവെച്ചിട്ടത് തന്നെയാകാമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വിമാനം വെടിവെച്ചിട്ടെന്ന ആരോപണം Ukraine തള്ളിയിട്ടുമില്ല. എന്നാൽ ഇന്നലെ ബെൽഗോറോഡിന് സമീപത്തെ വ്യോമപാതയുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് തങ്ങളോട് russia പറഞ്ഞിട്ടില്ലെന്ന് പ്രതികരിച്ച Ukraine കൊല്ലപ്പെട്ടവരിൽ യുദ്ധ തടവുകാരുണ്ടോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ചൊവ്വാഴ്ച കീവ് അടക്കമുള്ള Ukraine നഗരങ്ങളിൽ russia നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രതികരിക്കുകയും ചെയ്തു. Ukraine മിസൈലുകളും ഡ്രോണുകളും മുൻപ് പലതവണ റഷ്യൻ അതിർത്തി പ്രദേശങ്ങളെ ലക്ഷ്യമാക്കിയിട്ടുണ്ട്. ഡിസംബറിൽ ബെൽഗോഡോറിലുണ്ടായ Ukraine ഷെല്ലാക്രമണത്തിൽ 3 കുട്ടികളടക്കം 24 പേരാണ് കൊല്ലപ്പെട്ടത്. russia ukraine സംഘർഷം 18-ാം മാസത്തിലേക്ക് നീളുമ്പോഴാണ് റഷ്യൻ സൈന്യത്തിലെ ഭിന്നതകൾ മറനീക്കി പുറത്തുകൊണ്ടുവന്ന വാഗ്നർ പോരാളികളുടെ കലാപം നടന്നത്. റഷ്യയ്ക്ക് വേണ്ടി Ukraine ഇൽ യുദ്ധം നടത്തിയ കൂലിപ്പട്ടാളമായ വാഗ്നർ സ്വകാര്യ സൈനിക സേവനദാതാവായ യെവ്ഗനി പ്രിഗോഷിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ്. തന്ത്രപരമായ ബഖ്മുത്ത് നഗരം പിടിച്ചെടുക്കുന്നതിലടക്കം നിർണായക നേട്ടങ്ങൾ കൈവരിച്ച വാഗ്നർ പിന്നീട് പുടിനും റഷ്യൻ സൈനിക നേതൃത്വത്തിനുമെതിരായി തിരിയുകയായിരുന്നു. റോസ്തോവിലേക്ക് മാർച്ച് ചെയ്ത് അവർ റഷ്യയുടെ തെക്കൻ മേഖലയിലെ സൈനിക തലസ്ഥാനം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കി. ടെലിഗ്രാം അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ റഷ്യൻ ഗവൺമെന്റിനെയും റഷ്യൻ സൈനിക മന്ത്രാലയത്തെയും ശക്തമായി വിമർശിച്ച പ്രിഗോഷിൻ യുദ്ധത്തിന് കാരണമായി റഷ്യൻ ഭരണകൂടവും പുടിനും അവതരിപ്പിച്ച ന്യായവാദങ്ങളെ പൂർണ്ണമായും ചോദ്യം ചെയ്യുകയുമുണ്ടായി. അനിശ്ചിതമായി നീളുന്ന യുദ്ധവും പരാജയപ്പെടുന്ന യുദ്ധതന്ത്രങ്ങളും Ukraine ഇൽ നിന്നുണ്ടാവുന്ന നിരന്തരമായ തിരിച്ചടികളും റഷ്യൻ സൈനികർക്കിടയിൽ തന്നെ അസംതൃപ്തി വളർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാഗ്നർ കൂലിപ്പട്ടാളത്തിന്റെ കലാപമെന്നത് ഏറെ പ്രാധാന്യമുള്ളതാണ്. Ukraine തലസ്ഥാനമായ കീവ് പിടിച്ചടക്കാൻ പുറപ്പെട്ട vladimir putin ഉം സംഘവും തങ്ങളുടെ തലസ്ഥാനം സംരക്ഷിക്കാൻ പാടുപെടേണ്ടി വന്നു എന്ന പരിഹാസവും ബാക്കിയായി നിൽക്കുകയാണ്. News desk, Keralakaumudi.